നമസ്കാരം. വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയായി ഗസയിൽ ആക്രമണം ഇപ്പോൾ ശക്തമായി വിപുലീകരിക്കപ്പെടുത്താൻ തന്നെ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഇസ്രായേലും സർക്കാരും സൈന്യവും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പുതിയതായി ആയിരക്കണക്കിന് റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്യാനാണ് പദ്ധതി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആക്രമണവും ഉപരോധവും മൂലം പൊറുതിമുട്ടിയ ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള പുതിയ നീക്കവും ഇസ്രായേൽ തള്ളുകയാണ് എന്ന് പറയുന്നു. ഗസയിൽ കൂടുതൽ വ്യാപ്തിയിലേക്ക് ആക്രമണം കൊണ്ടുപോകാനുള്ള സൈനിക മേധാവിയുടെ പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാളെ ചേരുന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ യോഗം ആക്രമണം വിപുലീകരിക്കുന്നതിനുള്ള അനുമതി കൈക്കൊള്ളുമെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമായി ആയിരക്കണക്കിന് റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗസ യുദ്ധത്തിനെതിരെ റിസർവ് സൈനികർക്കിടയിൽ രൂപപ്പെട്ട എതിർപ്പും നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ മതയാഥാസ്ഥിതിക വിഭാഗവും രംഗത്തു വന്നതും ഇസ്രായേലിന് തിരിച്ചടിയായി മാറി. ഗസയിലെ സ്ഥിതി കൂടുതൽ ദയനീയമായി മാറിയിരിക്കെ എത്രയും പെട്ടെന്ന് സഹായം ഉറപ്പാക്കാൻ നടപടി വേണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെടുകയും ചെയ്തു. ഗസയിൽ ആസൂത്രിത വംശഹത്യയാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നുമുണ്ട്. പട്ടിണിയും പോഷകാഹാരവും കുറവ് മൂലം ആയിരങ്ങൾ മരണമുഖത്താണെന്നും ലോകഭക്ഷ്യ പദ്ധതിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിനിടയിൽ 5 വർഷം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ കരാർ നിർദ്ദേശം അംഗീകരിച്ചതായും ഇസ്രായേലാണ് ഇനി തീരുമാനിക്കേണ്ടതെന്നുമാണ് ഹമാസ് അറിയിച്ചത്. ഗസയിലെ ഇസ്രായേൽ ക്രൂരതകളെ കുറിച്ച് 5 ദിവസമായി നടന്ന പൊതുവാദം കേൾക്കൽ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ പൂർത്തിയായി. ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കാൻ ശ്രമിച്ച ഫ്രീഡം ഫ്ലോട്ടിലെ കപ്പലിന് നേരെ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ കൂടുതൽ രാജ്യങ്ങളും കൂട്ടായ്മകളും പ്രതിഷേധിച്ചിട്ടുണ്ട്. പട്ടിണി പിടിമുറുക്കിയ ഗസയിലേക്ക് അടിയന്തര സഹായം ഉടൻ എത്തിക്കണമെന്ന UN അഭ്യർത്ഥന തള്ളി ഇസ്രായേൽ രംഗത്ത് വരുന്നു. ഇന്നു മുതൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് മുന്നറിയിപ്പും നൽകി. ഭക്ഷ്യശേഖരം പൂർണ്ണമായും അവസാനിച്ചതോടെ ഗസയിൽ ലക്ഷങ്ങൾ തന്നെ ഇപ്പോൾ പട്ടിണി മൂലം മരിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടതായി തന്നെ ലോക ഭക്ഷ്യപദ്ധതി സാരഥികൾ വെളിപ്പെടുത്തി. 2 മാസത്തിലേറെയായി ഒരു ട്രക്ക് പോലും ഗസയിലേക്ക് കടത്തിവിടാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ ശേഖരം അവസാനിപ്പിച്ചിരിക്കെ എത്രയും വേഗം സാധന സാമഗ്രികൾ ഗസയിൽ എത്തിക്കേണ്ട ബാധ്യത ലോക സമൂഹം ഏറ്റെടുക്കണമെന്ന് UN അഭ്യർത്ഥനയും ഇസ്രായേൽ തള്ളി. ഇന്നു മുതൽ ഗസയിൽ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി അറിയിച്ചു. ഹമാസ് പോരാളികളെ വകവരുത്താൻ ആക്രമണം വിപുലപ്പെടുത്തേണ്ട ഘട്ടത്തിലാണ് ഇസ്രായേലെന്നും സൈനിക മേധാവി വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും US president Donald Trump പറഞ്ഞു.
ബന്ദികളുടെ മോചനം പരമപ്രധാനമാണെന്നും അതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ വെളിപ്പെടുത്തി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇതുപോലെ തന്നെ വ്യക്തമാക്കാൻ ട്രംപ് വിസമ്മതിക്കുകയും ചെയ്തു. കെയ്റോയിലും ദോഹയിലും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച തുടരുന്നതുണ്ടെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ നൽകുന്ന സൂചന. ഹേഗിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മുൻപാകെ ഗസയുടെ ദുരിതം സംബന്ധിച്ച വാദം കേൾക്കൽ ഇന്നലെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു.